നമസ്കാരം. പെറ്റമ്മയില്ലാതെ തന്നെ ഇനി കുട്ടികൾക്ക് ജന്മം നൽകാൻ സാധിച്ചേക്കാം. മനുഷ്യന്റെ ചർമ്മകോശങ്ങളിൽ നിന്ന് ഗർഭധാരണത്തിന് പ്രാപ്തമായ അണ്ഡങ്ങൾ വികസിപ്പിക്കാനുള്ള വഴി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയെന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഒറിഗൺ ഹെൽത്ത് ആൻഡ് സയൻസ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരുടേതാണ് ഈ കണ്ടെത്തൽ. നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് എന്ന ജേണലിലാണ് ഈ പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഒരു പുരുഷന്റെ ചർമ്മകോശങ്ങളിൽ നിന്നുള്ള DNA ഒരു ദാതാവിന്റെ അണ്ഡത്തിൽ നിക്ഷേപിച്ച് മറ്റൊരു പുരുഷന്റെ ബീജം ഉപയോഗിച്ച് ഗർഭധാരണം നടത്താം. ഇത് സ്ത്രീകളുടെ DNA ഇല്ലാതെ തന്നെ രണ്ട് പുരുഷന്മാർക്ക് കുട്ടി ജനിക്കാനുള്ള സാധ്യത തുറന്നു നൽകുന്നു. അണ്ഡങ്ങളിൽ പ്രശ്നങ്ങളുള്ള സ്ത്രീകൾക്ക് സ്വന്തം കുട്ടികളെ ലഭിക്കാനും ഈ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെട്ടേക്കാം. ക്യാൻസർ ചികിത്സ പോലുള്ള കാരണങ്ങളാൽ അണ്ഡങ്ങൾ നഷ്ടപ്പെട്ട സ്ത്രീകൾക്ക് ഇത് വലിയ ആശ്വാസമാകും. എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിലെ പ്രത്യുൽപാദന കേന്ദ്രം ഡെപ്യൂട്ടി ഡയറക്ടർ പ്രൊഫസർ റിച്ചാർഡ് ആൻഡേഴ്സൺ പറയുന്നതനുസരിച്ച് പുതിയ അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഒരു വലിയ മുന്നേറ്റമാണ്. ചർമ്മകോശങ്ങളിലെ ജനിതക വസ്തുക്കൾ ഗർഭധാരണത്തിന് അനുയോജ്യമായ ശരിയായ ക്രോമോസോം സംഖ്യയുള്ള അണ്ഡകോശങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഭ്രൂണമായി വികസിപ്പിക്കാമെന്ന് പഠനം കാണിക്കുന്നു. ക്ലിനിക്കൽ പരീക്ഷണങ്ങൾക്ക് മുമ്പ് സുരക്ഷയും ഫലപ്രാപ്തിയും ഉറപ്പാക്കാൻ കൂടുതൽ ഗവേഷണങ്ങൾ ആവശ്യമാണെങ്കിൽ ഈ കണ്ടെത്തൽ ഒരു പ്രധാന മുന്നേറ്റമായി വിദഗ്ധർ വിലയിരുത്തുന്നു. നിലവിൽ വന്ധ്യതാ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഇൻവിട്രോ ഫെർട്ടിലൈസേഷൻ ഒരു പരിഹാരമാണ്. എന്നിരുന്നാലും അണ്ഡത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ IVF ഫലപ്രദമല്ലാത്ത അവസ്ഥകളുണ്ട്. ചർമ്മകോശങ്ങളിൽ നിന്ന് അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഭാവിയിൽ വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും പഠനം സൂചിപ്പിക്കുന്നു.